ടി ട്വന്റി ലോകകപ്പിന്റെ Super Eight പോരാട്ടത്തിൽ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് പതിനെട്ട് റൺസിന്റെ വിജയം. വിജയത്തിനായി അവസാനം വരെ പൊരുതിയ ശേഷമാണ് യു എസ് എ പരാജയം സമ്മതിച്ചത്. വരും നാളുകളിൽ യു എസ് എ ഒരു മികച്ച ക്രിക്കറ്റ് ശക്തിയായി വളരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ടോസ് നേടിയ യു എസ് എ സൗത്ത് ആഫ്രിക്കയെ ബാറ്റിങ്ങിന് അയച്ചു. നാൽപ്പത് പന്തിൽ എഴുപത്തിനാല് റൺസെടുത്ത ഡീകോക്കാണ് സൗത്ത് ആഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. അഞ്ച് സിക്സും ഏഴ് ഫോറും താരം നേടി. ക്യാപ്റ്റൻ മാക്രം മുപ്പത്തിയേഴ് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയാറ് റൺസെടുത്തു. ക്ലാസൻ മുപ്പത്തിയാറും സ്റ്റബ്സ് ഇരുപതും റൺസെടുത്തു. ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ്. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറിന് മുകളിൽ പോകുമെന്ന് തോന്നിച്ച സ്കോറാണ് യു എസ് എ ബോളേഴ്സ് ഇരുന്നൂറിൽ താഴെ പിടിച്ചു നിർത്തിയത്. മറുപടി ബാറ്റിംഗിൽ യു എസ് എ ഭേദപ്പെട്ട തുടക്കം ലഭിച്ചു. എന്നാൽ മുപ്പത്തിമൂന്നിന് പൂജ്യം എന്ന നിലയിൽ നിന്ന് അൻപത്തിയാറിന് മൂന്ന് എന്ന അവസ്ഥയിലേക്ക് വേഗത്തിൽ വീണത് യു എസ് എക്ക് തിരിച്ചടിയായി. സ്റ്റാർ ബാറ്റർ ആരൺ ജോൺസ് പൂജ്യത്തിന് പുറത്തായതും വിനയായി. കോറി ആൻഡേഴ്സണും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. എഴുപത്തിയാറ് റൺസിന് അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ട നിലയിൽ തകർന്ന യു എസ് എയെ ആറാം വിക്കറ്റിൽ തൊണ്ണൂറ് റൺസിന്റെ കൂട്ടുകെട്ടുമായി ഹർമീത് സിംഗും ആൻഡ്രിയറ്റ് ഗൗഡും ചേർന്ന് കരകയറ്റി. ഒരു ഘട്ടത്തിൽ വിജയപ്രതീക്ഷ യു എസ് എക്കുണ്ടായിരുന്നു. രണ്ട് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രം മതിയായിരുന്നു വിജയിക്കാൻ. എന്നാൽ റബാദയുടെ പത്തൊൻപതാം ഓവറിൽ രണ്ട് റൺസ് മാത്രമാണ് ലഭിച്ചത്. കൂടാതെ ഒരു വിക്കറ്റും നഷ്ടമായി. അവസാന ഓവറിൽ ഇരുപത്തിനാല് റൺസായിരുന്നു ജയിക്കാൻ വേണ്ടിയിരുന്നത്. ആൻഡ്രിച്ച് നോർക്കയുടെ ഓവറിൽ ലഭിച്ചത് അഞ്ച് റൺസ് മാത്രമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് പതിനെട്ട് റൺസിന്റെ വിജയം. ദക്ഷിണാഫ്രിക്കയ്ക്കായി റബാദ നാല് ഓവറിൽ പതിനെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ഷംസിയെ നാല് ഓവറിൽ യു എസ് എ അൻപത് റൺസാണ് അടിച്ചത്. മഹാരാജ് ഇരുപത്തിനാല് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി.